ഹലോ, എല്ലാവർക്കും Learn with Chaithra എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു kavitha പാടാൻ പോവുകയാണ്. Malayalam ത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരിയായ സുഗതകുമാരി ടീച്ചറിൻ്റെ ദേവദാസി എന്നുള്ള പുസ്തകമാണ് എനിക്ക് മുമ്പിലുള്ളത്. സുഗതകുമാരി ടീച്ചറിൻ്റെ മുപ്പത്തിരണ്ട് കവിതകളാണ് ഈ ഒരു സമാഹാരത്തിലുള്ളത്. ലോകം ഉറങ്ങുകയോ അലറുകയോ ചെയ്യുമ്പോഴും ജാലകപ്പഴുതിനരികെ കണ്ണും കാതും ഹൃദയവും തുറന്നുവെച്ച് ജാഗ്രതയോടെയിരിക്കുന്ന കവയിത്രിയെ ഈ കവിതകളിലുടനീളം നമുക്ക് കാണാം. ദേവദാസി, ആദിവാസി സാക്ഷരത, നയാഗ്ര, ഒരു രാമായണരംഗം, കൊല്ലേണ്ടതെങ്ങനെ, ഒരു പാചകക്കുറിപ്പ്, എന്തുപറ്റി നമുക്ക് തുടങ്ങിയ നിരവധി കവിതകളാണ് ഈ ദേവദാസി എന്നുള്ള സമാഹാരത്തിലുള്ളത്. കവിതയിലേക്ക് കടക്കും മുമ്പ് സുഗതകുമാരി ടീച്ചറുടെ ജീവിത വഴികളിലേക്ക് ഒരെത്തിനോട്ടം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിലാണ് സുഗതകുമാരി ടീച്ചർ ജനിച്ചത്. പിതാവ് ശ്രീ ബോധേശ്വരനും മാതാവ് പ്രൊഫസർ വി കെ കാർത്യായനി അമ്മയുമാണ്. അമ്പലമണി, കുറിഞ്ഞിപ്പൂക്കൾ, പാവം മാനവഹൃദയം, രാത്രിമഴ, മുത്തുച്ചിപ്പി, ഇരുൾച്ചിറകുകൾ, സ്വപ്നഭൂമി, തുലാവർഷപ്പച്ച, കൃഷ്ണകവിതകൾ, ദേവദാസി എന്നിവയൊക്കെയാണ് മുഖ്യ കവിതാ സമാഹാരങ്ങൾ. പ്രകൃതി സംരക്ഷണ യത്നങ്ങൾക്കുള്ള ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡ് സുഗതകുമാരിക്ക് ലഭിച്ചു. സാമൂഹ്യ സേവനത്തിന് ജംസവ് അവാർഡും ലഭിച്ചു. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു സുഗതകുമാരി ടീച്ചർ നമ്മെ വിട്ടു പിരിഞ്ഞത്. സുഗതകുമാരി ടീച്ചറിൻ്റെ ദേവദാസി എന്ന പുസ്തകത്തിലെ പിശാചവീഥി എന്നുള്ള കവിതയാണ് നമ്മളിപ്പോൾ ചൊല്ലാൻ പോകുന്നത്. കൂട്ടുകാർക്ക് ഇത് സ്കൂളിലുള്ള മത്സര പരിപാടികളിലൊക്കെ ചൊല്ലാവുന്ന ഒരു കവിതയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. പിശാചവീഥി. വീട് താരാട്ടും മുലപ്പാലുമുള്ളത്, വീട് വാത്സല്യം വിളക്കും തെളിവത്, വീട് ഉറങ്ങാതെ ഉത്കണ്ഠയിരിപ്പത്, വീട് മണവും പ്രണയവുമുള്ളത്, വീട് വിളിച്ചു ചുംബിച്ചുണർത്തുന്നത്, വീട് തളർന്നു പുണർന്നുറങ്ങുന്നത്, വീട് പടിയിൽ നക്ഷത്രമിരിപ്പത്, വീട് മടിയിൽ കിടാവും നിലാവത്ത് പാടും മനസ്സും അടുക്കളച്ചോറിൻ്റെ ചൂടും വിടർന്ന പ്രിയാമുഖവും തെക്കുവാടാ വിളക്കിൻ നിറവിലായമ്മയും ഉമ്മറത്തൂണിൽ കതിർക്കുലയും തെളിഞ്ഞെന്നെ നോക്കുന്ന മിഴികളുമുള്ളത്, എന്നെ നോക്കുന്ന മിഴികളുമുള്ളത്. എന്നിട്ട് വീടു വെടിഞ്ഞ ഞാനോ കനൽ തിന്നു മുഖം കരിഞ്ഞുഗ്രം മിടിക്കുന്ന നെഞ്ഞുമായി ചുറ്റി നടക്കുന്നു. വീടിതിൻ പൊന്നും പടി ചവിട്ടിയിടുവാനേ വയ്യ, വീട് അകത്തേക്കു കയറുവാൻ വയ്യ, കിടാവിനെ വാരിയെടുക്കുവാൻ വയ്യ, പ്രിയാമുഖം ചുംബിച്ചലിയുവാൻ വയ്യ, അടുക്കുവാൻ വയ്യ, വീടാക്കുവാൻ വയ്യ, ഞാനോടിയകലുന്നകലുവാനും വയ്യ, ഞാനോടിയകലുന്നു അകലുവാനും വയ്യ. വീടുറങ്ങുന്നു പ്രശാന്തമായി, വീടുറങ്ങുന്നു പ്രശാന്തമായി, രാത്രിയാൽ മൂടി മുഖം മൂടി വീടിൻ്റെ പൈശാച വീഥിയിൽ കൂടി ഇഴഞ്ഞു മൂളിക്കൊണ്ടു പേടിയോടും ഞാൻ പ്രദക്ഷിണം വയ്ക്കയാം. വീട് വീടെന്നു ജപിച്ചു നിഴലുപോൽ മോഹം പൊറാഞ്ഞു പ്രദക്ഷിണം വയ്ക്കയാം, ദാഹം കെടാഞ്ഞു പ്രദക്ഷിണം വയ്ക്കയാം, നൂറുവട്ടം ഹാ പ്രദക്ഷിണം വയ്ക്കയാം, നൂറുവട്ടം ഹാ പ്രദക്ഷിണം വയ്ക്കയാം. അപ്പോൾ എല്ലാവർക്കും ഈ കവിത ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും വരാം. ബായ്.